സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ തുടരുന്ന അതിക്രമങ്ങളിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ചീഫ് ജസ്റ്റിസ് അബ്ദുൽ ഹക്കീം ഹക്കാനി, പരമോന്നത ആത്മീയ നേതാവ് ഹിബത്തുള്ള അക്കുൻസാദ എന്നിവർക്കെതിരെ രാജ്യാന്തര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. എന്താ താമസിച്ചെന്നേ ചോദിക്കാനുള്ളൂ. രണ്ടുപേരും മാനവരാശിക്കെതിരായിട്ടുള്ള കുറ്റകൃത്യം ചെയ്തതായി തെളിവുണ്ട് എന്ന് കോടതി വ്യക്തമാക്കി. സ്ത്രീകളും കുട്ടികളും മാത്രമല്ല, താലിബാന്റെ ലിംഗവിവേചനത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന മറ്റുള്ളവരും കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നുണ്ട് എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. ഇനിയും വെളിവ് വരാത്ത ഒരു വിഭാഗം കേരളത്തിലെ കുറച്ച് ജിഹാദി തീവ്രവാദികൾ മാത്രമാണ്. കാരണം അവരിപ്പോഴും താലിബാൻ വിസ്മയമാണെന്നും ഹമാസ് പോരാളികളാണെന്നും പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ആ അഫ്ഗാനിസ്ഥാന്റെ താലിബാനിസം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ഒരു അന്യപുരുഷനോട് സംസാരിച്ചു എന്നതിന്റെ പേരിൽ ആ സ്ത്രീയെ വിചാരണ ചെയ്ത് നാല് എസ് ഡി പി ഐ ഭീകരർ ആ പെണ്ണിനെ കൊലക്കളത്തിലേക്ക് തള്ളിവിട്ടു.